നമസ്കാരം, Mahatma News സ്വാഗതം. ചെന്നിത്തലയുടെ കളികൾ ഫലം കണ്ടു. വി.ഡി.സതീശൻ ഒറ്റപ്പെടുന്നു. കോൺഗ്രസ് നേതൃയോഗം ബഹിഷ്കരിച്ച് സതീശൻ. മുഖ്യമന്ത്രി കസേരയെ ചൊല്ലി കേരളത്തിലെ കോൺഗ്രസിന്റെ രണ്ട് മുതിർന്ന നേതാക്കൾ തുടങ്ങിവെച്ച അവകാശവാദങ്ങൾ എല്ലാ പരിധികളും വിട്ട് തുറന്ന പോരിലേക്കും പ്രതിസന്ധിയിലേക്കും എത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപപ്പെട്ടു വന്നു എന്നതാണ് ഏറ്റവും ഒടുവിലുള്ള സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. KPCC president Sudhakaran ഒരു വശത്തും സതീശൻ മറ്റൊരു വശത്തും നിലയുറപ്പിച്ചപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പുകൾക്കും അപ്പുറം മുതിർന്ന നേതാക്കന്മാരുടെ പിന്തുണയോടുകൂടി രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുവാൻ മുന്നോട്ട് വരികയാണ് രമേശ് ചെന്നിത്തല. പാർട്ടിയിലെ തന്റെ സ്വാധീനം ഉറപ്പിച്ചെടുക്കുവാൻ ചെന്നിത്തല നടത്തിയ നീക്കങ്ങൾ ഏതാണ്ട് ഫലം കണ്ടു എന്നതാണ് പാർട്ടിയിലെ ഇപ്പോഴത്തെ അവസ്ഥ. സർവപ്രതാപിയായ കോൺഗ്രസിന്റെ തലപ്പത്ത് കയറിയിരിക്കുവാൻ ശ്രമം നടത്തിയ പ്രതിപക്ഷ നേതാവ് സതീശൻ തലയും കുത്തി വീഴുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലും ഒറ്റപ്പെട്ട സതീശൻ ഇപ്പോൾ ഒരു തരത്തിലും ഗ്രൂപ്പ് കൊണ്ട് നടക്കുവാൻ കഴിയാത്ത സ്ഥിതിയാണ് എത്തിയിരിക്കുന്നത്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെയും നാലോ അഞ്ചോ യുവ MLA-മാരെയും സ്വന്തം കൈപ്പിടിയിൽ നിർത്തിക്കൊണ്ട് പാർട്ടി പിടിച്ചെടുക്കുവാനുള്ള നീക്കങ്ങളാണ് പ്രതിപക്ഷ നേതാവ് സതീശൻ നടത്തിക്കൊണ്ടിരുന്നത്. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ രണ്ടാമതും എത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവായി മാറിയ സതീശൻ വലിയ ശക്തനായി മാറുന്ന കാഴ്ചയാണ് ആദ്യഘട്ടത്തിൽ കണ്ടത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുകളിലും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിലുമെല്ലാം ഞാൻ തന്നെ എന്ന ഭാവത്തിൽ പ്രവർത്തനങ്ങൾ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കി നിർത്തി കളിക്കുകയായിരുന്നു സതീശൻ ചെയ്തത്. ഇതിനെല്ലാം കൂട്ടുനിന്നത് യൂത്ത് കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരും ചില MLA-മാരുമായിരുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിൽ എല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ UDF ജയിച്ചു വന്നപ്പോൾ പ്രതിപക്ഷ നേതാവായ സതീശൻ പാർട്ടിയിൽ കിരീടം വെക്കാത്ത രാജാവായി മാറി. കേരളത്തിലെ കോൺഗ്രസ് എന്നാൽ അത് താനാണെന്ന അഹങ്കാരത്തോടു കൂടിയാണ് സതീശൻ മുന്നോട്ട് നീങ്ങിയത്. കേരളത്തിൽ പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഒരു വർഷം മാത്രം അവശേഷിക്കുന്നു എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ചെന്നിത്തല സതീശനെ വെട്ടിനിരത്താൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നത്. പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന സാമുദായിക ശക്തികളെ കയ്യിലെടുക്കുക എന്ന തന്ത്രമാണ് ചെന്നിത്തല പയറ്റിയത്. ശ്രീനാരായണീയരുടെ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് ഈ തന്ത്രത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. പിന്നീട് 10 വർഷത്തിലധികമായി പിണങ്ങി നിന്നിരുന്ന NSS ആസ്ഥാനം കൈയടക്കി അവിടെയും ബന്ധമുറപ്പിച്ചു. ഇതുപോലെ തന്നെ മുസ്ലിം ലീഗിലെ മാത്രമല്ല മുസ്ലിം സമുദായത്തെ വരെ നിയന്ത്രിക്കുന്ന പാണക്കാട് തങ്ങളുമായി പരസ്യമായി തന്നെ അടുപ്പവും ഉണ്ടാക്കുന്ന തന്ത്രവും പയറ്റി. ചെന്നിത്തലയുടെ ഈ നീക്കങ്ങളെല്ലാം വലിയ വിജയം ഉണ്ടാക്കിയെടുത്തു. മാത്രമല്ല, കേരളത്തിലെ ജാതിമത രാഷ്ട്രീയ രംഗത്തുള്ള മുതിർന്നവരുമായി ചെന്നിത്തല തന്നെയാണ് അടുപ്പവും സ്വാധീനവുമെന്ന് മാധ്യമങ്ങൾ തുടർച്ചയായി പറയുവാൻ തുടങ്ങിയത് ചെന്നിത്തലയുടെ നീക്കങ്ങൾക്ക് വലിയ കരുത്തും പകർന്നു.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിൽ അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രി ആരാകണമെന്നത് പാർട്ടിയാണ് തീരുമാനിക്കുക. എങ്കിലും അതിനുള്ള അർഹത മുൻകൂട്ടി തന്നെ ഉറപ്പിച്ചു വെക്കുവാനുള്ള നീക്കങ്ങളാണ് ചെന്നിത്തലയും സതീശനും കളിച്ചു തുടങ്ങിയത്. ഇതിനിടയിൽ കോൺഗ്രസ് ആസ്ഥാനത്ത് നടന്ന ഒരു പരിപാടിയിൽ തലമുതിർന്ന നേതാവായ ആന്റണി മുഖ്യമന്ത്രി കസേരയുടെ കാര്യത്തിൽ ഇപ്പോൾ ചർച്ച വേണ്ട എന്നും അത് പാർട്ടിക്ക് ഗുണമല്ല എന്നും പറഞ്ഞുവെങ്കിലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ ചില നേതാക്കന്മാരുടെ പിന്തുണയോടുകൂടി ആന്റണിയുടെ അഭിപ്രായത്തെ ചെന്നിത്തല വെട്ടിക്കളഞ്ഞു. നേതാക്കന്മാർ മൊത്തത്തിൽ തനിക്കെതിരായി നീങ്ങുന്നു എന്ന തിരിച്ചറിവാണ് സതീശൻ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃയോഗം ചേർന്നപ്പോൾ യോഗ സ്ഥലത്ത് എത്തിച്ചേർന്ന സതീശൻ 10 മിനിറ്റോളം അവിടെ ഇരുന്ന ശേഷം യോഗം തുടങ്ങുന്നതിന് മുമ്പ് യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത് വലിയ ചർച്ചയായിരുന്നു. ആന്റണി അടക്കം പങ്കെടുത്ത യോഗത്തിൽ നിന്നാണ് സതീശൻ ഇറങ്ങിപ്പോക്ക് നടത്തിയത് എന്നാണ് അറിയുന്നത്. ഇത് KPCC നേതൃത്വത്തിൽ ചിലർ തനിക്കെതിരായി സംയുക്ത നീക്കം നടത്തുന്നു എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവായ K മുരളീധരനും സതീശന്റെ ഒറ്റയാൽ പോക്കിലിനെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഒരു വർഷം മുമ്പ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി നടത്തിയ 2 ദിവസ ക്യാമ്പിൽ അവതരിപ്പിച്ച് പാസാക്കിയ പ്രമേയം ഇപ്പോഴും മരവിച്ച് കിടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ള പദ്ധതിയാണ് ഈ പ്രമേയത്തിൽ സതീശൻ അവതരിപ്പിച്ചത്. എന്നാൽ ഇത്തരത്തിൽ ഒരു പ്രമേയം തയ്യാറാക്കുന്നതിന് മറ്റൊരു നേതാവിന്റെയും സഹായമോ കൂടിയാലോചനയോ നടത്തിയിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്നു തന്നെ സതീശനെതിരെ വലിയ വിമർശനമുണ്ടായിരുന്നു. ആ പ്രമേയം കൂടി ചർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു KPCC ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നേതൃയോഗം ചേർന്നത്. പാർട്ടി ഭാരവാഹികളും ജില്ലാ പ്രസിഡന്റുമാരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നതാണ്. ഇത്തരത്തിൽ ഭാവിയെ രൂപപ്പെടുത്തുന്നതിന് ചേർന്ന യോഗമാണ് പ്രതിപക്ഷ നേതാവായ സതീശൻ ബഹിഷ്കരിച്ചത്. പ്രതിപക്ഷ നേതാവായ സതീശന്റെ പ്രവർത്തന ശൈലിയിലും പല തീരുമാനങ്ങളിലും UDFിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗിന് അമർഷമുണ്ട്. യാതൊരു കൂടിയാലോചനയും നടത്താതെ യൂത്ത് കോൺഗ്രസിന്റെ കളികൾക്ക് പച്ചക്കൊടി കാണിക്കുന്ന ഏർപ്പാടാണ് സതീശൻ നടത്തുന്നതെന്ന് ചില നേതാക്കൾ വിമർശിക്കുന്നുമുണ്ട്. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പുകളുടെയും വിജയമുണ്ടായത് പ്രതിപക്ഷ നേതാവിന്റെ നേട്ടം കൊണ്ടല്ല എന്നും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ജനവികാരമാണ് എന്ന് ഇടതു സ്ഥാനാർത്ഥികൾക്ക് തോൽവി ഉണ്ടാക്കിയതെന്നും ലീഗ് നേതാക്കൾ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഇതുകൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനമൊട്ടാകെ UDF തരംഗമുണ്ടായതെന്ന കാര്യം പ്രതിപക്ഷ നേതാവ് തിരിച്ചറിയണമെന്നും തെരഞ്ഞെടുപ്പ് വിജയങ്ങളെല്ലാം പ്രതിപക്ഷ നേതാവായ തന്റെ പ്രവർത്തനത്തിന്റെ ഫലം കൊണ്ടാണ് എന്ന് അഹങ്കരിക്കുന്നതിൽ ഒരു ന്യായവുമില്ല എന്നും ലീഗ് നേതാക്കളും അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഐക്യത്തിന് പകരം അനൈക്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ചർച്ചകൾ മുഴുവൻ ഭാവി മുഖ്യമന്ത്രി എന്ന കാര്യത്തിലാണ്. സാധാരണ പ്രവർത്തകർ ഇതിൽ ഗൗരവമായി ഇടപെടുന്നില്ല. എങ്കിലും നേതാക്കളെല്ലാം മുഖ്യമന്ത്രി കുപ്പായവുമായി രംഗത്തിറങ്ങിയിട്ടുള്ള സതീശൻ പക്ഷത്തോടും ചെന്നിത്തല പക്ഷത്തോടും ചേർന്ന് നിൽക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ പറയപ്പെടുന്ന സ്ഥിതി വെച്ച് നോക്കിയാൽ പ്രതിപക്ഷ നേതാവായ സതീശൻ എല്ലാ തരത്തിലും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ചെന്നിത്തല ഈ കാര്യത്തിൽ ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നും വിലയിരുത്തപ്പെടുന്നു. നന്ദി, നമസ്കാരം.